ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു റെസിപ്പിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ചിക്കൻ കുറച്ച് മൂന്ന് വലിയ ഉള്ളി, അഞ്ചാറ് പച്ചമുളക്, കറിവേപ്പില, ഇത് വെച്ചിട്ട് നല്ലൊരു റെസിപ്പിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ മരുമകൾ ഉണ്ടാക്കിയതാണ് ഇത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചട്ടി വെച്ചിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചതിട്ട് കൊടുക്കുന്നു. അതൊന്ന് എണ്ണയിൽ വാടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി, കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കാനുണ്ട്. നമുക്ക് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക്, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ഒറ്റയ്ക്ക് താമസിക്കുന്ന പിന്നെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, ഭർത്താവിൻ്റെ അടുത്തൊക്കെ പോയ ചെറിയ കുട്ടികളുണ്ടാവും. അവർക്കൊന്നും പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയെടുക്കാൻ എല്ലാം പഠിച്ചിട്ട് വേണ്ടി വരും, പഠിപ്പൊക്കെ കഴിഞ്ഞ് പോയതായിരിക്കും. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് അവർക്കൊരു നല്ല ടേസ്റ്റിയായ ഒരു ഫ്രൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വലിയ ഉള്ളി നമ്മൾ നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ട് വേണം ഇതിലേക്ക് മറ്റു ചേ ചേരുവ എന്ന് പറയാനില്ല, മുളക് പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ ഇതിലേക്ക്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കാനുണ്ട്. ഇതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ, ചെറിയ ടേബിൾ സ്പൂണാണ് മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. വേറെ ചേരുവകളൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഇത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് പഠിക്കണ കുട്ടികൾക്ക്, ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഒരു കറി വെക്കണം സ്വന്തമായിട്ട് എന്ന് വിചാരിച്ചാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. നല്ല ടേസ്റ്റോടെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് നല്ലതൊന്ന് ഒന്ന് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കാത്ത കറിയാണ്, വെറും എണ്ണയിലാണ് വഴറ്റി വേവിക്കുന്നത്. അതുകൊണ്ട് ഇത് പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ചിക്കനൊക്കെ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം ഇനി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് ദമ്മിലാണ് ഇത് വേവിക്കുന്നത്. ഫുൾ ഫ്ലെയിമിലിടരുത്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സിമ്മിലിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റിയായ വേവായതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കിയാൽ ആ എണ്ണയിൽ വാടി നല്ല വേവായി കിട്ടിയ നല്ല ടേസ്റ്റിയായ ചിക്കൻ നമുക്ക് കഴിക്കാം. ഇത് ചപ്പാത്തിയുടെ പൊറാട്ടയുടെയും ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റിയായ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ടേസ്റ്റിയായ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും കണ്ടു നോക്കൂ. Okay, bye.